മാന്യ സദസ്സിന് വന്ദനം. അഹിംസയുടെ ആൾരൂപമായ ഗാന്ധിജി. You must be the change you wish to see in the world. ലോകത്ത് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റം ആദ്യം നിങ്ങളിൽ തന്നെയാണ് ഉണ്ടാകേണ്ടത് എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിജിയാണ്. ഗാന്ധിജി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ കരുത്തുറ്റാക്കി മാറ്റിയത് ആയുധങ്ങളാലല്ല, അഹിംസയുടെയും സത്യാഗ്രഹത്തിന്റെയും മഹാശക്തി കൊണ്ടാണ്. In a gentle way you can shake the world. സ്നേഹത്തിന്റെ നന്മ കൊണ്ട് ലോകത്തെ എങ്ങനെ നടുക്കാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദേശം. തീവ്രമായ അനീതികൾക്ക് മുൻപിൽ പോലും ഗാന്ധിജി വൈരാഗ്യം കാണിച്ചിട്ടില്ല. അദ്ദേഹം വിശ്വസിച്ചത് "An eye for an eye will make whole world blind." കണ്ണിന് കണ്ണ് എന്ന പ്രതികാരം ചെയ്താൽ ലോകം മുഴുവൻ കുരുടാകും എന്ന സത്യത്തിലായിരുന്നു. ഭരണകൂടത്തിന്റെ പീഡനങ്ങൾ, ജയിലിലെ ജീവിതം, മരണഭീഷണികൾ എല്ലാം ഗാന്ധിജി ക്ഷമയോടെ നേരിട്ടു. അദ്ദേഹത്തിന്റെ ആയുധം വാളല്ല, തോക്കല്ല, മറിച്ച് സത്യം, സ്നേഹം, അഹിംസ എന്നിവയാണ്. ഇന്ന് ലോകം അനുഭവിക്കുന്ന യുദ്ധങ്ങളും കലഹങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഗാന്ധിജിയുടെ വഴിയാണ് ശരിയെന്നതാണ്. We can never forgive. Forgiveness is the attribute of strong. ക്ഷമിക്കാൻ കഴിയുന്നത് ദുർബലർക്കല്ല, ശക്തന്മാർക്കാണ് എന്ന വാക്കുകൾ ഗാന്ധിജി നമ്മെ പഠിപ്പിക്കുന്നു. സ്നേഹിതരെ, നമ്മിൽ ഓരോരുത്തരും ഗാന്ധിജിയുടെ അഹിംസാ മാർഗം പിന്തുടർന്നാൽ മാത്രമേ സമാധാനമുള്ള ലോകം നിർമ്മിക്കാനാകൂ. ഗാന്ധിജിയുടെ ജീവിതം നമ്മോട് പറയുന്നത് ഇതാണ്: My life is my message. എന്റെ ജീവിതം തന്നെയാണ് എന്റെ സന്ദേശം. നന്ദി, നമസ്കാരം.